എല്ലാവർക്കും നമസ്കാരം. ലോകം മുഴുവനും യുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് നടന്ന റഷ്യ യുക്രൈൻ യുദ്ധം, ഇറാൻ ഇസ്രായേൽ യുദ്ധം, ഇന്ത്യ പാക് യുദ്ധം എല്ലാം തന്നെ ഓരോ മനസ്സുകളിലും നിരവധി വേദനയാണ്, വലിയ വേദനയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. യുദ്ധത്തിന്റെ കാരണം എന്തു തന്നെയായാലും നിരപരാധികളായ നിരവധി മനുഷ്യരാണ് അതിന്റെ ഇരകളായി തീരുന്നത്. അതിനാൽ കാവ്യശിഖ എന്ന കവിതയ്ക്ക് വേണ്ടിയുള്ള കൂട്ടായ്മ യുദ്ധങ്ങൾക്കെതിരെ സർഗാത്മകമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന ഏത് സംഭവങ്ങൾക്കെതിരെയും കാവ്യശിഖ ഇത്തരത്തിലുള്ള സർഗാത്മകമായ സമരങ്ങളുമായി രംഗത്ത് വരാറുണ്ട്. ഇപ്പോൾ യുദ്ധങ്ങൾക്കെതിരെയുള്ള അല്ലെങ്കിൽ യുദ്ധം വേണ്ട എന്നുള്ള ഒരു സന്ദേശവുമായി കേരളത്തിനകത്തും പുറത്തുമുള്ള കവികളുടെ കവികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് കവിതകൾ എഴുതി മനുഷ്യ മനസ്സുകളിലേക്ക് വെളിച്ചമെത്തിക്കുന്നതിനും ആ മനസ്സുകളിൽ ഉറങ്ങിക്കിടക്കുന്ന നന്മയുടെ അംശത്തെ പുറത്ത് കൊണ്ടുവരുന്നതിനും ശ്രമിച്ചുകൊണ്ട് കവിതയ്ക്കെതിരെയുള്ള ക്യാമ്പയിൻ, ക്ഷമിക്കണം, യുദ്ധത്തിനെതിരെയുള്ള ക്യാമ്പയിൻ സമാധാനജ്വാല എന്ന പേരിൽ കാവ്യശിഖ സംഘടിപ്പിക്കുകയാണ്. ഇന്ന് ജൂലൈ പതിമൂന്നാം തീയതി നമ്മുടെ സമാധാനജ്വാല നടത്തുന്ന ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് കാവ്യശിഖയുടെ നേതൃസ്ഥാനത്തുള്ള ഏറ്റവും പ്രിയപ്പെട്ട ദർശനയാണ്. ദർശനയെ ഏറ്റവും സ്നേഹാദരങ്ങളോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി, നമ്മുടെ ഈ സമാധാനജ്വാല എന്ന് പറയുന്ന പരിപാടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിനകത്തുള്ള നിരവധി പ്രമുഖർ നമ്മോടൊപ്പം അണിനിരക്കുന്നുണ്ട്. നമുക്ക് കാവ്യശിഖയ്ക്ക് ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി ലഭിച്ചിരിക്കുന്നത് ദേശീയ അവാർഡ് ജേതാവായ കളിയച്ഛൻ എന്ന സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ അവറുകളാണ്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹാദരങ്ങളോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടി നന്ദി പറയുവാനായി എത്തിച്ചേർന്നിരിക്കുന്നത് ഡോക്ടർ അനീനയാണ്. അനീന ടീച്ചറെ ഏറ്റവും സ്നേഹാദരങ്ങളോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ ദർശന. യുദ്ധമെന്നത് ആയുധങ്ങൾ കൊണ്ടുമാത്രം ഉള്ള പോരാട്ടങ്ങൾ അല്ല. മാനവികതയുടെ നശീകരണത്തിനായി അത്യന്തം ഹീനമായ മാർഗങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് നിലപാടുകൾ തന്നെ ഉദാഹരണങ്ങൾ. ഇതിൽ വർഗീയതയും കലാപവും മുതലാളിത്ത പ്രീണനങ്ങളും സ്വജനപക്ഷപാതവുമെല്ലാം ഉൾപ്പെടുന്നു. യുദ്ധവും കലാപവും എല്ലായ്പ്പോഴും സമാനമായ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. ഓരോ യുദ്ധശേഷവും അല്ലെങ്കിൽ ഓരോ കലാപശേഷവും അതിലിരകളാക്കപ്പെടുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ആശങ്ക ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മുതലാളിത്തത്തിന്റെ നയങ്ങൾക്കനുസൃതമായാണ് യുദ്ധങ്ങളും കലാപങ്ങളും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ വരുമാനത്തിന്റെ വലിയൊരു സ്രോതസ് തന്നെ ഈ യുദ്ധോപകരണങ്ങളുടെ നിർമ്മാണവും വിതരണവുമാണെന്നിരിക്കെ യുദ്ധങ്ങൾ അവർക്ക് എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും? യുദ്ധമില്ലാത്ത ഒരു നാട്ടിലിരുന്ന് യുദ്ധത്തിനെതിരെ സമാധാന ജ്വാല പടുത്തുയർത്തുന്ന പടുവിഡ്ഢികളാണ് കാവ്യശിഖയിലെ കവികളെന്ന് എഴുതിത്തള്ളാൻ വരട്ടെ. എക്കാലത്തും ദേശീയവും അന്തർദേശീയവുമായ നിരവധി വിഷയങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ട് മാനവികതയ്ക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ഒരു പറ്റം കവികളുടെ കൂട്ടായ്മയാണ് കാവ്യശിഖ. ഇന്ന് ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച കാവ്യശിഖ സമാധാനജ്വാല നാലാം ഘട്ടം ഇരുപത്തിയേഴാം ദിവസം. ഇന്ന് ഈ സമാധാന ജ്വാലയിൽ സ്വാഗതം ആശംസിക്കുന്നത് കാവ്യശിഖയുടെ കൺവീനർ കൂടിയായ റെജില ഷെറിനാണ്. ഈ സമാധാന ജ്വാല സന്ദേശത്തിന് നന്ദി പറയുന്നത് ഡോക്ടർ അനീനയാണ്. കാവ്യശിഖയിലെ സജീവാംഗം കൂടിയാണവർ. പി കുഞ്ഞിരാമൻ നായരുടെ ശ്രദ്ധേയമായ കാവ്യം കളിയച്ഛൻ, കളിയച്ഛന്റെ ചലച്ചിത്ര ആവിഷ്കാരത്തിലൂടെ ദേശീയ പുരസ്കാരം നേടിയ ഡയറക്ടർ ഫറൂഖ് അബ്ദുൾ റഹ്മാനാണ് ഇന്ന് സമാധാന ജ്വാല തെളിയിക്കുന്നത്. ലോകമെമ്പാടും അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ആശ്രയമറ്റുപോയ അച്ഛനമ്മമാർക്ക് വേണ്ടി, വേരുകളറ്റുപോയ സോദരർക്കു വേണ്ടി, മാനവികതയ്ക്കെതിരെയുള്ള ഏത് വിധത്തിലുമുള്ള അടിച്ചമർത്തലുകൾക്കെതിരെ കാവ്യശിഖയ്ക്കൊപ്പം ഞാനും അണിചേരുന്നു. എനിക്ക് നിന്നെയും നിനക്ക് എന്നെയും വാക്കുകളിൽ പോലും തൊടാനാകുന്നില്ല എങ്കിൽ നമ്മൾ ഒന്ന് എന്ന് പറയുന്നതെങ്ങനെ? മാനവികതയ്ക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ സമാധാന ജ്വാലയിൽ ഈ സമാധാന ജ്വാലയ്ക്ക് ഐക്യദാർഢ്യം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഫറൂഖ് അബ്ദുറഹ്മാൻ.
യുദ്ധം ഒരാളും ആഗ്രഹിക്കാത്ത ഒന്നാണെന്ന് ഈ ജീവിതം കൊണ്ടും ഇതിനു മുമ്പുള്ളവരുടെ ജീവിതം കൊണ്ടും ഒക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യം. കാരണം അതിൻ്റെ അവശതകൾ, അതുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒക്കെയും മനുഷ്യദ്രോഹപരവും അല്ലെങ്കിൽ ഈ ലോക ഭൂഗോള ദ്രോഹപരമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ എതിരെ വേണ്ടി എതിരായിട്ട് മനുഷ്യ മനസ്സുകളിൽ തന്നെ അതിനെതിരെയുള്ള ശബ്ദമുണ്ടാവണം, ചിന്തയുണ്ടാവണം. ഇതിനൊക്കെയും ഉപകാരപ്രദമാവുന്നത് തീർച്ചയായും കലാപ്രവർത്തനങ്ങളാണ്. അതിൽ കവിതയും കഥയും പ്രസംഗങ്ങളും ഒക്കെ ഉൾപ്പെടും. അതിൽ കാവ്യ കവിതകൾ കൊണ്ട് എങ്ങനെ മനസ്സിൻ്റെ അകത്ത് കയറി യുദ്ധത്തിനെതിരെ, കാലുഷ്യത്തിനെതിരെ പ്രവർത്തിക്കാം എന്ന ഒരു പരീക്ഷണമായിരിക്കാം ഒരുപക്ഷെ എന്നെനിക്ക് തോന്നുന്നു. തീ എന്തിനും ആവശ്യമാണ്, അതായത് ജ്വാല. അത് ചിലത് തെളിയിക്കാനും ജ്വാല വേണം, ചിലത് കത്തിക്കാനും ജ്വാല വേണം. ഇവിടെ Kavyasikha കൊണ്ട് സമാധാന ജ്വാല കത്തിക്കുകയാണ്. അത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമായി തോന്നി. എന്തായാലും സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്ത ഈ പരിപാടി ദിവസം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എല്ലാവരുടെയും മനസ്സിലേക്ക് സമാധാനം കയറട്ടെ, സമാധാനത്തിൻ്റെ അഗ്നിസ്ഫുരണങ്ങൾ മനസ്സിലുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി.
ഏവർക്കും നമസ്കാരം. ഇന്ന് ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച. ജൂൺ പതിനേഴ് പ്രശസ്ത കവി ശ്രീ സച്ചിദാനന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കാവ്യശിഖ സമാധാനജ്വാല ഇരുപത് യുദ്ധം ക്യാമ്പയിനിൽ പറഞ്ഞ പോലെ ഒരു ബോംബ് നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് വീഴുമ്പോഴേ നമുക്കതിൻ്റെ രൂക്ഷതയും കാഠിന്യവും വേദനയും മനസ്സിലാവും. അതുവരെ ഇത് വെറും ആകാംക്ഷ മാത്രം. എന്നാൽ കാവ്യശിഖയുടെ തിരുമുറ്റത്ത് അത് വീണു കഴിഞ്ഞിരിക്കുന്നു. ഓരോ അംഗങ്ങളും അതിൻ്റെ വേദനയും കാഠിന്യവും മനസ്സിലാക്കിയിരിക്കുന്നു. അണ്ണാരക്കണ്ണിനും തന്നാലായത് എന്ന രീതിയിൽ കാവ്യശിഖ നയിക്കുന്ന ഈ ക്യാമ്പയിൻ ഇതിനോടകം തന്നെ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയിരിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെ നീളുന്ന ഈ ക്യാമ്പയിൻ ഇന്നത്തെ ദിവസം ഉദ്ഘാടനം ചെയ്ത ദേശീയ അവാർഡ് ഫിലിം ഡയറക്ടർ കളിയച്ഛൻ ശ്രീ ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ, സ്വാഗതം പറഞ്ഞ ശ്രീമതി റെജില ഷെറിൻ, അധ്യക്ഷത വഹിച്ച ശ്രീമതി ദർശന കെ ആർ എന്നിവർക്ക് എൻ്റെയും കാവ്യശിഖയുടെ ഓരോ അംഗങ്ങളുടെയും പേരിൽ നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.